നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് വെയ്റ്റ് ലോസ് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നിങ്ങൾ ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടും പല കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും നിങ്ങൾക്ക് വെയിറ്റ് കൂടുന്നില്ല എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാവാം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട് അതിൽ ആദ്യം തന്നെ പറയുന്നത് നമ്മുടെ തൈറോയിഡിന് എന്തെങ്കിലും ഡിസ്ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ അതായത് ഹൈപ്പർ തൈറോയിഡിസം കണ്ടീഷനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വെയ്റ്റ് ഗെയിൻ ഉണ്ടാകാനുള്ള ചാൻസസ് ഒരുപാട് കുറവാണ് നിങ്ങൾ ഒരുപാട് ഫുഡ് കഴിക്കുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് എക്സർസൈസ് ചെയ്യുന്നുണ്ട് പക്ഷേ ഈ തൈറോയിഡ് ഹോർമോൺ നോർമലല്ല നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല അതുപോലെ തന്നെ നമ്മുടെ മസിൽസിനൊന്നും പ്രോപ്പറായിട്ടുള്ള മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലോട്ടുള്ള അബ്സോപ്ഷൻ കുറയും ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് വെയ്റ്റ് ഗെയിൻ ഉണ്ടാവണമെന്നില്ല അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ആയുർവേദത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലേഹ്യുണ്ട് അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ ചവനപ്രാവശ്യം എന്നൊക്കെയുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് ഇപ്പോൾ കർക്കിടക മാസമൊക്കെ വരാനായിട്ടും ഉണ്ട് ഈ ഒരു ടൈമിൽ നമ്മളെല്ലാവരും കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ കഴിക്കുന്ന ഒരു ലേഹിയാണ് ചവനപ്രാവശ്യം നിങ്ങളൊക്കെ ചിലപ്പം ചെറുപ്പം കാലങ്ങളിലൊക്കെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് അമ്മമാരും അച്ഛന്മാരും ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് തന്നിച്ചുണ്ടാവാം വെയിറ്റ് ഗെയിൻ വെക്കാനൊക്കെ വേണ്ടിയിട്ട് അപ്പോൾ ഇതിൽ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രതിരോധം കൂട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ല ഒന്നാമതായിട്ട് ശതാവരി ഉണ്ട് അതുപോലെ തന്നെ നെല്ലിക്കയുണ്ട് ഇപ്പം ശതാവരിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന അലർജീസും കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്നുണ്ട് അതുപോലെ ഇപ്പോൾ ഫീഡിങ് ഒക്കെ ആണെങ്കിൽ അവർക്ക് ബ്രസ്റ്റ് മിൽക്ക് കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ ശതാവരി ഒക്കെ വെച്ച് കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വേറെ ഉള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബ്രഹ്മിയാണ് ബ്രഹ്മി എന്ന് പറയുന്നത് കുറച്ചുകൂടി നമ്മുടെ മെമ്മറി പവർ കൂട്ടാനും കോൺസെൻട്രേഷനും കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സാധനമാണ് ബ്രഹ്മി എന്ന് പറയുന്നത് അപ്പം ഇതും ഇതിൻ്റെ അകത്തുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് അതുപോലെ തന്നെ പിപ്പലി പിപ്പലി എന്ന് പറയുന്നത് കുരുമുളകാണ് കുരുമുളകൊക്കെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത് നല്ലൊരു എപ്പറ്റൈറ്റർ ആവാൻ വേണ്ടിയിട്ടാണ് അതായത് നിങ്ങൾക്ക് നല്ലൊരു വിശപ്പും കാര്യങ്ങളും ഉണ്ടാവാൻ നല്ലൊരു ദഹനം നടക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് ഇതിൻ്റെ അകത്തുള്ളത് അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിലുള്ളതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് നമ്മുടെ പ്രതിരോധം കൂട്ടുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്നുണ്ട് അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുന്ന സമയത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട് അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം നിങ്ങൾ ശവനപ്രാവശ്യം കഴിക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് സംശയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത് അല്ലെങ്കിൽ ഇത് എത്ര നേരം കഴിക്കണം ഇത് കഴിക്കുന്നതിൻ്റെ കൂടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എടുക്കേണ്ടതുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടാവാറുണ്ട് അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമുക്കിതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഗുണങ്ങളിൽ ആദ്യം തന്നെ പറയുന്നത് ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ എഗെയിൻസ്റ്റ് ഓക്സിഡേഷനാണ് അപ്പോൾ ഓക്സിഡേഷൻ എന്നൊക്കെ വെച്ചാൽ എന്താ നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് ഈ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവും ഈ ഫ്രീ റാഡിക്കൽസ് ആണ് നമ്മുടെ ശരീരത്തിലുള്ള ഒരുപാട് അസുഖങ്ങൾ ക്ക് കാരണം ഉണ്ടാക്കുന്നത് ക്യാൻസർ പോലെയുള്ള അല്ലെങ്കിൽ അമിതമായിട്ട് കൊഴുപ്പ് കൂടാനൊക്കെ ഇത് കാരണമാവുന്നുണ്ട് അപ്പം ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ആൻറ്റി ഓക്സിഡൻറ്റ് അപ്പോൾ നിങ്ങൾ ചവനപ്രാശമൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും എന്ത് ചെയ്യാം ഒരു എങ്കിലും കഴിക്കണം ഇപ്പം നിങ്ങൾ വെയ്റ്റ് ഗെയിൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഇത് രണ്ട് ടീസ്പൂണൊക്കെ കഴിക്കാവുന്നതാണ് അപ്പോൾ ഇത് എന്തിൻ്റെ കൂടെ കഴിക്കുന്നത് എപ്പോഴും പാലിൻ്റെ കൂടെ കഴിക്കുന്നതാണ് രസായനങ്ങളെല്ലാം തന്നെ പാലിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്നത് അതുപോലെ തന്നെ ഇത് നല്ലൊരു നമുക്ക് ഉറക്കക്കുറവൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ലീപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് രാത്രി ബെഡ് ടൈമിൽ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എടുക്കാവുന്നതാണ് പക്ഷേ എപ്പോഴും രസായനങ്ങളൊക്കെ എടുക്കുന്നത് ബിഫോർ ഫുഡ് ആണ് നല്ലത് ഭക്ഷണത്തിന് മുൻപ് കഴിക്കുന്നതാണ് നല്ലത് പക്ഷേ നിങ്ങൾക്ക് കുറക്ക കുറവും കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളത് ഒരു ടീസ്പൂൺ എടുത്തിട്ട് നേരെ കിടക്കാൻ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് അതുപോലെ എന്തെങ്കിലും ഒരു ആൻസൈറ്റി ഒക്കെ ഉള്ള ആളെ ഇപ്പോൾ സ്ട്രെസ്സോ അല്ലെങ്കിൽ ഡിപ്രഷനോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രസായനം കഴിക്കുന്നതൊക്കെ വളരെ ബോഡിയിൽ എഫക്റ്റ് ചെയ്യും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് കൂടി കിടക്കുന്ന ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത് ലിവറാണ് അപ്പോൾ ഈ ലിവറിൻ്റെ ഒക്കെ കപ്പാസിറ്റി ഒക്കെ കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിൻ്റെ ഹെൽത്തൊക്കെ കുറച്ചുകൂടി നന്നാക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ലേഹ്യം കഴിക്കുന്നത് നല്ലതാണ് അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ഹെൽത്ത് ആണെങ്കിലും റെസ്പിറേറ്ററി ഹെൽത്ത് ആണെങ്കിലും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ ഈ ഒരു ലേഹ്യം നിങ്ങളെ സഹായിക്കും അപ്പം നിങ്ങളിത് എപ്പോഴും കഴിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെയും രാത്രിയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ബിഫോർ ഫുഡ് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഇത് നല്ലൊരു ബ്ലഡ് പ്യൂരിഫയർ ആണ് ബ്ലഡ് പ്യൂരിഫയർ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ബ്ലഡിൽ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൂടി പോകുന്നത് കെട്ട രക്തമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് സ്കിൻ ഡിസോർഡേഴ്സ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് വെരിക്കോസ്മയും വരാൻ ചാൻസസ് ഉണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ അവസരങ്ങളിലൊക്കെ നിങ്ങൾ ഈ ഒരു ലേഹിയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ബോഡിക്ക് ഒരു പ്രതിരോധം കിട്ടുകയും ചെയ്യും ബ്ലഡ് ഒക്കെ കുറച്ചും കൂടി പ്യൂരിഫൈ ആവുകയും ചെയ്യും അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ ഈ ഒരു ലേഹ്യം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിക്ക് കുറച്ചും കൂടി ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടാവും അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂൺ ആയിട്ട് കൊടുക്കുക വലിയ ആളുകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു ടേബിൾ സ്പൂൺ ആയിട്ടും എടുക്കാവുന്നതാണ് എപ്പോഴും ഇതിൻ്റെ കൂടെ പാല് കഴിക്കുക അല്ലെങ്കിൽ നിങ്ങൾ വെള്ളം കുടിക്കുന്ന ആളുകളാണെങ്കിൽ അത് കഴിക്കുക ചിലപ്പം ആസിഡിറ്റി പോലുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഡയബറ്റിക് ആണ് അല്ലെങ്കിൽ നിങ്ങളെ യൂറിൻ നിങ്ങൾ മൂത്രവഴിക്കുന്ന സമയത്തൊക്കെ യൂറിന് നല്ല കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ലേഹ്യങ്ങൾ ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസ് കൂടി മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ അത് വെറുമ്പായിട്ട് കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ആഫ്റ്റർ ഫുഡ് മാത്രം അത് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഈ ലേഖിതിനെ കുറിച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി